നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
കടങ്ങോട് പഞ്ചായത്തിലെ നീണ്ടൂരിൽ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റിനെ സി പി ഐ എം പ്രവർത്തകർ വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. കൊട്ടിലിങ്ങൽ റസാക്കിനെയാണ് വാഹനത്തിലെത്തിയ രണ്ടു പേർ ആക്രമിച്ചത്.
റസാക്കിന്റെ ഭാര്യ റസിയെയും ഭീഷണിപ്പെടുത്തിയതായി പറയുന്നു.
രണ്ടുപേര് വന്ന് പടിക്കൽ വന്നിട്ട് വണ്ടി നിർത്തി ഇങ്ങോട്ട് അകത്തേക്ക് ഗേറ്റിന്റെ അവിടേക്ക് വന്നിട്ട് എവിടെടാ കോൺഗ്രസ്സുകാരൻ എന്ന് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് വന്നു. അതോടുകൂടി ഇയാളെ അടിക്കുന്നതായപ്പോ അവര് അവര് ആ വണ്ടിയിൽ നിന്ന് കൊടിയെടുത്ത് വന്ന് അടിക്കാൻ തുടങ്ങി. അവരെ കൊടി പൊട്ടി. അപ്പൊ ഞാൻ എൻ്റെ ഭർത്താവിനെ സംശയ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ അവരെ തടുത്ത് ഗേറ്റ് അടച്ച്. അപ്പൊ അത്രയും അവര് ഇയാളെ തല്ലും എന്നുള്ളൊരു രീതിയിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
വാർഡിൽ വിജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ലീഡ് കുറഞ്ഞതിന്റെ പ്രതികാരമായാണ് ആക്രമണമെന്നും കോൺഗ്രസ് ആരോപിച്ചു. erumapetty പോലീസിൽ പരാതി നൽകി.
നമ്മൾ ഈ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വിജയപ്രഖ്യാപനമായിരുന്നു ഇന്ന്. അതിന്റെ ഭാഗമായി കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ പതിനേഴാം വാർഡിലെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആയ ടി കെ സുബ്രഹ്മണ്യൻ എന്ന ഉണ്ണിയുടെ വിജയം ത്തിന്റെ അടുത്തെത്തിയിരിക്കുന്ന ഒരു സമയം. അങ്ങനെ ഇരിക്കുമ്പോൾ നാല് വോട്ടിന് പരാജയ പരാജയപ്പെട്ടു ഇവിടുത്തെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ആ നാല് വോട്ടിന് കാരണം ഇരുന്നൂറിന് ഇരുന്നൂറിൽ പരം മുന്നൂറിൽ പരം വോട്ടുകൾക്ക് കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ച ഈ വാർഡില് നാല് വോട്ടിന് എന്ന് വെച്ചാൽ അത്രയും അക്രമ അക്രമം സഹിക്കാൻ വയ്യാണ്ടാണ് ഈ നാല് വോട്ടിന്റെ അവിടേക്ക് എത്തേണ്ട ഗതികേട് വന്നത്. അത് പരാജയം വിജയിച്ചതിന് നാല് വോട്ടിന് വിജയിച്ച സ്ഥാനാർത്ഥിയുടെ പ്രവർത്തകരായവര് ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ചീഫ് ഏജന്റും അതേപോലെ തന്നെ ഇവിടുത്തെ വാർഡ് പ്രസിഡന്റും സഹപ്രവർത്തകനുമായ അവരുടെ വസതിയിൽ വന്നിട്ട് അവർ വീട്ടിലിരിക്കുമ്പോ എവിടെടാ കോൺഗ്രസ്സുകാരൻ, നീയാണടാ കോൺഗ്രസ്സുകാരൻ, നീ എവിടെടാ, നീയാണടാ യോ നാല് വോട്ടുണ്ടാക്കി എന്നും പറഞ്ഞിട്ട് വന്ന് ആക്രമിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം ശബ്ദം കേട്ട് വീണ്ടും പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ വന്ന് ഉള്ളിലേക്ക് വലിച്ചുകൊണ്ടുപോയപ്പോ ബാക്കിൽ വന്നിട്ട് വീണ്ടും വടി കൊടി കൊടിയുള്ള വടി എടുത്തെറിയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും പുറത്തിറങ്ങൂ എന്ന് പറഞ്ഞിട്ട് അസഭ്യം വിളമ്പി. എന്താ പറയാൻ ഇപ്പൊ കഴിയ നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല, ഈ ചാനലിൽ പറയാൻ കഴിയില്ല. അത്രയും അസഭ്യം വിളമ്പിയിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. അപ്പൊ അത്രയും അക്രമം അഴിച്ചുവിട്ടിരിക്കുക. കാരണം യു ഡി എഫ് വലിയൊരു തിരിച്ചുവരവാണ് വന്നിരിക്കുന്നത്, വലിയൊരു തിരിച്ചുവരവാണ് യു ഡി എഫ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു രോഷമാണ്, ഒരു വിഭ്രാന്തിയാണ്, ഒരു ഭ്രാന്താണ് ഇവർ കാണിക്കുന്നത്.
പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. Leo's gold and diamonds.